സ്ത്രീകള് നമ്മള് എല്ലാ കാര്യവും നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കും, എന്തും കൊടുക്കാൻ മടിയുണ്ടാവില്ല. പക്ഷെ ഒരു കാര്യം മാത്രം നമ്മൾ കൊടുക്കൂല. അതെന്താ?
അതെന്താ? സ്ത്രീകള്
നമ്മളെല്ലാം നമ്മളിപ്പോൾ നമ്മുടെ ഡ്രസ്സ് ചോദിച്ചാൽ ആ ഓക്കെ നമ്മൾ ഇടാൻ കൊടുക്കും. നമ്മുടെ നല്ല ഫ്രണ്ട്സൊക്കെ ആണെങ്കിൽ ഇടാൻ കൊടുക്കും, ഫുഡ് കൊടുക്കും.
ഇതിപ്പോ ഈ ചോദ്യം കേട്ടിട്ട് ഇനി എല്ലാരും ചേച്ചിയെടുത്ത് വന്ന് ഡ്രസ് മാല തരോ കമ്മല് തരോ ചോദിക്കും.
മാല തരും. അല്ല, അതൊക്കെ നമ്മൾ കൊടുക്കാറില്ലേ? ഷൂട്ടിംഗ് സ്ഥലത്താണെങ്കിൽ നമ്മളെല്ലാം മാല അതൊക്കെ ഷെയർ ചെയ്യുമല്ലോ.
ആ,
പക്ഷെ ഒരു കാര്യം മാത്രം നമ്മൾ കൊടുക്കൂല.
സ്ത്രീകൾ കൊടുക്കാത്തൊരു കാര്യം
ഈ ഒരു കാര്യം നമ്മൾ വിട്ടുകൊടുക്കൂല.
ഭർത്താവാണോ?
ആ അതന്നെ. ഏ അടിപൊളി അടിപൊളി.
അങ്ങനൊന്നുമില്ല,
ഏ അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയരുത്. ഇല്ലാന്ന്.
വെറും മോശമായ ക്വസ്റ്റ്യൻ.
അയ്യോ, കുട്ടി മാരീഡ് ആണോ?
അതെ, ആ കുഞ്ഞുണ്ട്.
ആണല്ലോ. കുഞ്ഞുണ്ടാ? ശരി. എനിക്ക് ഞാൻ മാരീഡ് അല്ല, എനിക്ക് കുഞ്ഞുമില്ല.
ആ
അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ എനിക്ക് കുഞ്ഞിനെ രണ്ടു ദിവസം നോക്കാൻ തരുമോ?
തരാം. ചേച്ചി വീട്ടിലോട്ട് വന്നോ, നോക്കിക്കോ. അവനെ നോക്കാൻ ആളില്ലാണ്ടിരിക്കുവായിരുന്നു.
ഞാൻ നോക്കട്ടെ. ആണോ?
നോക്കിക്കോ
സത്യമായിട്ടോ ഞാൻ വരട്ടെ, എനിക്ക് കുഞ്ഞുങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്.
നോക്കിക്കോ, കുഴപ്പമില്ല.
ശരി, രണ്ടു ദിവസം ഞാൻ മോളുടെ ഭർത്താവിനെ ഒന്ന് നോക്കട്ടെ, സമ്മതിക്കോ?
ചേച്ചി ആയതുകൊണ്ട് ഞാൻ
കണ്ട, അതാ ഞാൻ പറഞ്ഞേ, അതാ ഞാൻ പറഞ്ഞേ, ഭർത്താവിനെ മാത്രം നമ്മൾ വിട്ടുകൊടുക്കൂലെന്ന്. ഇപ്പൊ എങ്ങനെ ഇരിക്കണേ? ഇപ്പൊ എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞത് കറക്റ്റ് അല്ലേ?
ഓ
അതാ ഞാൻ പറഞ്ഞേ. എനിക്ക് ഭർത്താവില്ലാത്തോണ്ടാ ഞാൻ നോക്കിക്കോട്ടെ, വിട്ടുതരുമോ?
സമ്മതിച്ചിരിക്കുന്നു.
Okay, thank you thank you.
ഇതുവരെ കല്യാണം കഴിഞ്ഞില്ലല്ലോ.
ഇല്ല, ഇതാ കഴിയ.
ഇതാ ഇതാ
അല്ല, മറ്റുള്ളവരെ ഭർത്താവിനെ നോക്കുമ്പോ നമുക്ക് വലിയ ഉത്തരവാദിത്തങ്ങളൊന്നും ഇല്ലല്ലോ.
ഈ എപ്പിസോഡ് ടെലികാസ്റ്റ് ചെയ്ത് ഇനി ഭർത്താക്കന്മാരെല്ലാരും വരും.
അല്ലല്ല, ഭർത്താക്കന്മാര് വരൂല.
ഇൻസ്റ്റഗ്രാം I D എന്താ?
ഭർത്താക്കന്മാരുള്ള ഭാര്യമാരൊന്നും എന്നോട് മിണ്ടൂല, പേടിച്ചിട്ട്. ഈശ്വര, ഇവളെങ്ങാനും ഇനി എന്റെ ഭർത്താവിനെ കൊണ്ടു. ഞാൻ പറഞ്ഞ സത്യമല്ലേ, നമ്മളെല്ലാം വിട്ടുകൊടുക്കും.
അയ്യോ,
മക്കളെ ആണെങ്കിൽ പോലും നമ്മൾ ചിലപ്പം അച്ഛനമ്മേനെയൊക്കെ ഏൽപ്പിച്ചു, അല്ല എങ്ങനെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ടൊക്കെ നമ്മൾ ഒക്കെ ജോലിക്ക്, ഭർത്താവിനെ ആരെങ്കിലും നമ്മളെ ഏൽപ്പിച്ചു പോകില്ലേ?
ഭർത്താവിനെ ആരെ ഏൽപ്പിക്കാൻ പറ്റില്ല.
എങ്ങനെയുണ്ട് എൻ്റെ ക്വസ്റ്റ്യൻ? നല്ലതല്ലേ?
കൊള്ളാം, നല്ല ക്വസ്റ്റ്യൻ. ഇനി ഞാൻ ചോദിക്കൂല, കഴിഞ്ഞു.
ഇങ്ങനെ അവിഹിതമായ എല്ലാ ക്വസ്റ്റ്യൻസും എനിക്ക്.
ഞാൻ ചോദിക്കട്ടെ അടുത്ത ക്വസ്റ്റ്യൻ.
ആ ആ
ആനയുടെ മൂക്കിന് എന്താ പറയണേ?
തുമ്പിക്കൈ, ആ
തുമ്പിക്കൈ. അപ്പൊ തുമ്പിയുടെ മൂക്കിന് എന്ത് പറയും?
ആനക്കൈ. ഇനിയിപ്പൊ വരൂട്ടോ അതിന്റെ താഴെ.
അയ്യോ,
ഇതിന് മാത്രം പൊട്ടിച്ചിരിക്കാൻ എന്തുവാ ഉള്ളത്? അത് ശരിയാ, ഇവിടെ ഇരിക്കുമ്പോ ചിരി വരില്ലേ? ഇനി ടെലികാസ്റ്റ് ചെയ്യുമ്പോ നമുക്ക് ചിരി വരൂല.
ശരിയാ, ചിരി വരൂല. അത്
അപ്പൊ ആൾക്കാർ താഴെ കമന്റ് ഇടും, ഇതിലിപ്പോ എന്താ അത്ര ചിരിക്കാനുള്ളതെന്ന്. പക്ഷെ ഇവിടെ വന്നിരിക്കുമ്പോ നമുക്ക് ചിരിക്കാനുണ്ട് കേട്ടോ.
ചിരി വരും. പറയേ,
തുമ്പിയുടെ മൂക്കിന്
തുമ്പിയുടെ മൂക്കിന് എന്ത് പറയും?
അയ്യോ, പക്ഷെ സാധാരണ ഇതൊക്കെ എനിക്ക് കിട്ടേണ്ടതാണ്. തുമ്പി.
ഇത് കിട്ടണം, കിട്ടാണ്ട് ഞാൻ വിടൂല. കാര്യം ഇതിന്റെ ഉത്തരം എനിക്കറിയില്ല.
അയ്യോ, ആ
ഉത്തരം
അപ്പൊ ആനക്കൈ.
ആനക്കൈയൊന്നും പറ്റില്ല.
ആനക്കൈന്ന് തുമ്പിയെ സംബന്ധിച്ചത് ആനക്കൈയാണ്. നമ്മൾ തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കാറില്ലേ?
അതെ.
ആ, അപ്പൊ തുമ്പി എന്ന് പറഞ്ഞ ഇത്രയല്ലേ ഉള്ളോ, അത് ഇത്ര പോന്ന കല്ലെടുക്കണില്ലേ?
ആ ആ
അപ്പൊ അത് ആനക്കൈയല്ലേ? അങ്ങനെ അങ്ങ് പറ.
മൂക്ക് കൊണ്ടല്ലല്ലോ കല്ലെടുക്കുന്നത്.
അത് മൂക്കോണ്ടാണോ കയ്യോണ്ടാണോ എന്ന് ഇപ്പോഴും അതിനൊരു നിർവചനമായിട്ടില്ല. പറ അങ്ങനെയൊക്കെ. ഇതെങ്ങനെയൊന്ന് എസ്കേപ്പ് ആവണ്ടേ?
പക്ഷെ തുമ്പിയുടെ മുഖത്ത് മൂക്കിച്ചിരി വലുതാ, വലുതാ.
ആ വലുതാ. അപ്പൊ അതിങ്ങനെ മൂക്കോണ്ട് ഇങ്ങനെ മണപ്പിച്ചിങ്ങനെ നോക്കും, കണ്ടിട്ടുണ്ടാ?
ആ അത് വായല്ലേ ഇങ്ങനൊരു സാധനം.
ആ ഇങ്ങനെ. എന്നിട്ടാണ് ഓഫ്, ഞാൻ വിചാരിച്ചു ഞാനായിരിക്കും. അല്ല,
ആ ഉത്തരം ഉത്തരം എന്താ എന്താ പറയും?
എന്തെന്നാ തുമ്പിയുടെ മൂക്കിന് എന്താ പറയാ?
ആ ഇനി ഇതാണ് ഇതിന്റെ ഉത്തരം. ഈ ചോദ്യത്തിന്റെ ചേച്ചി പറയുന്നതാണ് ഇതിന്റെ ഉത്തരം.
ഓ ആ ആനക്കൈ.
ആനക്കൈ, തുമ്പിയുടെ മൂക്കിന്റെ പേര് ആനക്കൈ.
എന്റെ പേര് ആനക്കൈ.
കൊള്ളാം,
തുമ്പിയുടെ പേര് ആനക്ക് ഇടാമെങ്കിൽ ആനയുടെ പേര് തുമ്പിക്ക് ഇട്ടൂടെ?
തുമ്പിക്ക് വിടാം. പിന്നെ അല്ലാണ്ട് അതാ.
പിന്നെ അല്ല, പിന്നെ അല്ല, വേറെ വല്ല വേറെ എന്തെങ്കിലുമൊക്കെ ചോദിക്കാം. വിഹിത ക്വസ്റ്റ്യൻ. നേരത്തെ ഞാനൊരു ക്വസ്റ്റ്യൻ
സോറി, ഞാൻ അത്രയും ആ ഒരു ഇതിലേക്ക് ഞാൻ എത്തിയിട്ടില്ലാന്ന്.
ലെവലിലെത്തിയിട്ടില്ലല്ലോ. ആ ലെവലിലെത്തണമെങ്കിൽ
ഇവിടുന്ന് പോകുമ്പോ എനിക്ക് കുറച്ച് ചോദ്യങ്ങൾ പറഞ്ഞു തരണം കേട്ടാ. ആ ഇനി അടുത്ത ഗസ്റ്റ് വരുമ്പോ ഞാൻ ഞാൻ ചോദിക്കും.
ഇതുപോലത്തെ അല്ലേ? പക്ഷെ നമ്മളെ പോലെ ആസ്വദിച്ചോളണമെന്നില്ല കേട്ടോ, അവര് സീരിയസ് ആക്കും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.